മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
സത്യം പറയാലോ, മിമിക്രി ഷോയിലെ പുരുഷൻ പെൺവേഷം കെട്ടിയ പോലത്തെ ലുക്കാണ് രേണുവിന്.
ഇവനെയൊക്കെ MG റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരിയിട്ട് കത്തിച്ച് ചാമ്പലാക്കണം എന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
സ്ത്രീ ആണെന്ന് തോന്നുന്നില്ല. ശരീരം കാണാൻ മോശമില്ല, മുഖമൊന്നും കൊള്ളില്ല.
നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനൊന്നും അല്ലല്ലോ.
അയ്യോ, അങ്ങനെയൊന്നും അല്ല സാർ. നാട്ടുകാരുടെ സഹകരണം ഉണ്ടെങ്കിൽ ഇതൊരു സേവന പരിപാടി തന്നെയാണ്.
ഞാനൊരു ഇത് എനിക്ക് ഫേക്ക് ആണെന്ന് തോന്നുന്നു.
ഇത് ഫേക്ക് ആണോ?
ഫേക്ക്.
പറയുന്ന ഒരു ഐശ്വര്യ പോലെ ഷാരൂഖ് ഖാനെ പോലെ ഒക്കെ ഇരുന്നോട്ടെ. നമ്മൾ പാവങ്ങൾ, നമ്മളിങ്ങനെ ഇരുന്നാൽ നമുക്ക് ഒരു വിഷയം. എന്നെ ഇനി ആരും കെട്ടാനും പോകുന്നില്ല, ഞാൻ ആരെ കെട്ടാനും പോകുന്നില്ല. പിന്നെ എന്തിനാ ബുദ്ധിമുട്ട്? എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഇത് ദൈവം തന്ന ഇത് ഞാൻ ഈ മുന്നോട്ട് തന്നെ പോകും.
എടാ, എനിക്ക് ഈ സാഹചര്യത്തിൽ നിഷ്പ്രയാസം രക്ഷപ്പെടാം. എങ്ങനെ? കാരണം എനിക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്.
തന്നെ. എനിക്കിപ്പോ മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല, അതിനുള്ള നിർവാഹവും ഇല്ല. അതുകൊണ്ട് വിഷയമില്ല, അത് വിട്ട് അവര്.
അയ്യോ മൊയിലാളി, ആര് കള്ളനല്ലേ? പെരുങ്കള്ളനല്ലേ?
വലിയ എന്നാ സൗന്ദര്യമുള്ളവർ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം, അത് അവരുടെ സന്തോഷം.
ഈ ടാർഗറ്റ് എന്തിനാണെന്ന് എപ്പോഴും
ഇങ്ങനെ പറയുന്നത്.
പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും. അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.